ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ തമ്പനിയിൽ കണ്ട സെയിം പാറ്റേൺ ആണ് കേട്ടോ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ സ്ലീവിൽ തയ്ക്കാൻ പോണത്. നമ്മൾ തയ്ക്കണതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കണേന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതുപോലെ ഒരു വരയിടാത്ത നോട്ട്ബുക്ക് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മൾ എത്ര വരക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരാളാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ വരക്കണേന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാനില്ലെന്ന്. അപ്പോൾ എനിക്ക് പനി ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് ലേറ്റ് ആയത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വരച്ചു കൊടുത്ത ഈ ഒരു ഫ്ലവറിന് നടുക്കായിട്ട് ചെറിയൊരു സർക്കിളാണ്. എന്നിട്ട് ഈ ഒരു സർക്കിളിന് ചുറ്റും ദാ ഇതുപോലെ നമുക്ക് ഇതളുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ ഇതളുകളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഹാർട്ടിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ സർക്കിൾ ഷേപ്പിലൊക്കെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയണ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ നമ്മുടെ ഈ ഒരു തയ്യൽ മെഷീൻ കട്ട് വർക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ വരച്ചെടുത്ത ഈ ഒരു ഫ്ലവർ ദാ ഇതുപോലെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഒറ്റ ഫ്ലവർ വെച്ചാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡിസൈൻ മൊത്തം വരച്ചെടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ സ്ലീവിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് ചെയ്യാൻ പോണത്. അതിനായിട്ട് നമുക്ക് ഈ ഒരു തുണി ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാവേ. നമ്മളിവിടെ എടുത്തേക്കണ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തുണിയുടെ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴക്കൂമ്പിൻ്റെ കളറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോഴേക്കും കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഒരു കളർ വന്നേക്കണത്. അപ്പോൾ ശരിക്കും ഇത്രയും കളറൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ശരിക്കും വാഴക്കൂമ്പിൻ്റെ കളർ എങ്ങനെയാണ് അതാണ് നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ കളർ കേട്ടോ. നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് നിന്ന് ഇതുപോലെ ഒരു 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരക്കണത്. നമ്മൾ അടിയിൽ കാർബൺ പേപ്പർ വെച്ച് കൊടുക്കാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ കാർബൺ പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ വരച്ചു കൊടുക്കാൻ പോണേനെ. നമുക്ക് എന്തൊരു വീതിക്കാണ് നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വീതിക്ക് നമുക്ക് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കണത് ഒരു 6.5 സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഈ ഒരു വീതി എടുത്തേക്കണത്. നമ്മൾ അടുത്ത ലൈൻ വരക്കണതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലവർ ദാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ വരച്ചു കൊടുത്ത നമ്മുടെ രണ്ട് ലൈനും നമ്മുടെ ഈ ഒരു ഫ്ലവറിൽ മുട്ടാതെ കറക്റ്റ് നടുക്കായിട്ട് വന്ന രീതിയിൽ വേണേ നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട്. നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് ഈ ഒരു സ്ലീവിന് എന്തോരം നീളത്തിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നീളത്തിലൊക്കെ ദാ ഇതുപോലെ വരച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മുടെ സ്ലീവിൽ എത്ര ഫ്ലവേഴ്സാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നമുക്ക് ദാ ഇതുപോലെ വരച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 3 ഫ്ലവർ വന്ന രീതിയിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാൻ പോണത്. നമ്മൾ ട്രേസ് ചെയ്യാതെ വെറുതെ പെൻസിൽ വെച്ച് വരക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഇതളുകൾ പല ഷേപ്പിലായിട്ടായിരിക്കും നമുക്ക് കിട്ടണത് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നമ്മൾ ചെയ്യണ വർക്കിന് നല്ല ഫിനിഷിങ്ങും ആയിരിക്കേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണേ ചെയ്യാനായിട്ട്.
നമുക്കൊരു സാരിയുടെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കേ. അതുപോലെ തന്നെ സ്കാലപ്പിന്റെ റേറ്റ് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും വന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഫ്ലവർ നമ്മൾ വരക്കണേണേ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്ലീവ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ വരക്കാനായിട്ട്. കണ്ടോ, രണ്ട് സൈഡ് നമുക്ക് നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്കിനായിട്ടും ഇത് തയ്ക്കണത് എങ്ങനെയെന്ന് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.